P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Poroor Ayanikode പ്രവൃത്തി പൂർത്തീകരിച്ച ഉമ്മൻ ചാണ്ടി കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് എ പി അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
അയനിക്കോട് തുടങ്ങി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ഇതിന് നേതൃത്വം നൽകിയ മജീദിനെയും അതുപോലെ നൗഫലിനെയും പ്രത്യേകിച്ച് മുഹമ്മദിനെയും ഷമീമിനെയും ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവരുടെ ഒരു നേതൃത്വത്തിലാണ്, ഞാൻ എല്ലാവരുടെ പേരും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവരുടെ ലീഡർഷിപ്പിലാണ് ഇതുപോലൊരു ഓഫീസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. അതൊരു ചെറിയ കാര്യമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം, അയനിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജവും ആവേശവും നൽകാൻ ഈ ഓഫീസ് കൊണ്ട് കഴിയും. ഈ ഓഫീസിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനം കോൺഗ്രസിന്റെ ആ, വളർച്ചയ്ക്കും ഈ പ്രദേശത്ത് നമുക്ക് ആ, നഷ്ടപ്പെട്ട വാർഡ് ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനൊക്കെയുള്ള തുടക്കമായിട്ട് ഞാൻ ഈ ആ, ഓഫീസിന്റെ പ്രവർത്തനത്തെ കാണുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്ദർഭമാണ്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പൊറ്റയിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എ ഐ സി സി അംഗം E Muhammad Kunhi, Poroor panchayat president N Muhammad Basheer, T P Gopalakrishnan, E Abdul Razak, Ashraf Kannangadan, K K Vijayarajan, Wandoor block panchayat അംഗം V Sivasankaran, K K Pushpavalli, P Sankaranarayanan, K K Ismail, K Julfeena, chairman Puliyode Noufal, convener Shameem Kadavath എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.